Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Gold and Diamonds, Angamaly.
ഓട്ടോറിക്ഷകളിൽ മീറ്റർ പ്രവർത്തിപ്പിച്ചില്ലെങ്കിൽ യാത്ര സൗജന്യമാക്കാനുള്ള നീക്കം സർക്കാർ ഉപേക്ഷിച്ചു. യാത്രാവേളയിൽ മീറ്റർ പ്രവർത്തിപ്പിക്കാതിരിക്കുകയോ പ്രവർത്തനരഹിതമായിരിക്കുകയോ ചെയ്താൽ യാത്ര സൗജന്യം എന്ന് ഓട്ടോയിൽ യാത്രക്കാർ കാണുന്ന വിധത്തിൽ എഴുതി പ്രദർശിപ്പിക്കണമെന്നായിരുന്നു ഗതാഗത കമ്മീഷണർ പുറത്തിറക്കിയ സർക്കുലർ.
ഓട്ടോറിക്ഷകളിലെ മീറ്റർ പ്രവർത്തിപ്പിച്ചില്ലെങ്കിൽ യാത്ര സൗജന്യമാക്കാനുള്ള നീക്കം സർക്കാർ ഉപേക്ഷിച്ചു. യാത്രാവേളയിൽ മീറ്റർ പ്രവർത്തിപ്പിക്കാതിരിക്കുകയോ പ്രവർത്തനരഹിതമായിരിക്കുകയോ ചെയ്താൽ യാത്ര സൗജന്യമെന്ന് ഓട്ടോറിക്ഷകളിൽ യാത്രക്കാർ കാണുന്ന വിധത്തിൽ എഴുതി പ്രദർശിപ്പിക്കണമെന്നായിരുന്നു ഗതാഗത കമ്മീഷണർ പുറത്തിറക്കിയ സർക്കുലർ. ടൂറിസ്റ്റുകൾക്കു വേണ്ടി ഇംഗ്ലീഷിലും എഴുതണമെന്ന് നിർദ്ദേശിച്ചിരുന്നു. സംസ്ഥാന ട്രാൻസ്പോർട്ട് അതോറിറ്റി യോഗത്തിന്റേതായിരുന്നു നിർദ്ദേശം. ഓട്ടോറിക്ഷയുടെ ഫിറ്റ്നസ് ടെസ്റ്റിന് ഇത് കർശന വ്യവസ്ഥയുമാക്കിയിരുന്നു. ഇതിനെതിരെ ഓട്ടോ തൊഴിലാളി യൂണിയനുകൾ സംയുക്തമായി പ്രതിഷേധവും നടത്തി.
ഒരു ഓട്ടോറിക്ഷ ടെസ്റ്റ് ചെയ്യണമെങ്കിൽ ഇൻഷുറൻസ് 10,000 രൂപ വേണം. പുതിയ വണ്ടികൾക്ക് ഇൻഷുറൻസ് 10,000 രൂപ ഇൻഷുറൻസ് കാശ് വേണം. പഴയ വണ്ടികൾക്ക് 9,000, 8,000, 9,000 രൂപയൊക്കെയാണ് പഴയ ഇൻഷുറൻസിന്. അത് അപകടം എന്തെങ്കിലും ഉണ്ടായിക്കഴിഞ്ഞാൽ അതിൻ്റെ ഇരട്ടി പൈസ അടയ്ക്കണം. അപകടങ്ങളൊന്നും ഉണ്ടായില്ലെങ്കിൽ തന്നെ ആ അടയ്ക്കേണ്ട പൈസ വീണ്ടും അത്രയും പൈസ തന്നെ വീണ്ടും അടയ്ക്കണം. ഞങ്ങൾ എന്താ ചെയ്യണം? ഞങ്ങൾക്ക് അരി മേടിക്കണ്ടേ? ഒരു തരത്തിലും ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഓട്ടമാണെങ്കിൽ തീരെ കുറവ്. എല്ലാവർക്കും ടൂ വീലറും കാറൊക്കെ ആയാലും ഓട്ടങ്ങൾ തീരെ കുറവാണ്. അപ്പൊ അതിന്റെ പേരിൽ ഞങ്ങൾക്ക് ഒരു നിവൃത്തിയില്ല. ഞങ്ങൾ മീറ്റർ ഓൺ ചെയ്ത് ഓടിക്കാൻ തയ്യാറാണ്. യാത്ര എങ്ങോട്ട് പോകണോ തിരിച്ചിങ്ങോട്ടുള്ള വാടകയും കിട്ടിയാലാ കുടുംബത്തിലേക്ക് അരി മേടിക്കാൻ പറ്റുള്ളൂ.
വീട്ടിൽ കിടന്ന കാശ് വാങ്ങിക്കുക, രാത്രി 10 മണിക്ക് ശേഷം 50% കാശ് കൂടുതൽ വാങ്ങിക്കോളാൻ പറയുന്നുണ്ട്. പക്ഷെ ഇവിടെ രാത്രി പല ഒരേ വാടക വാങ്ങുന്നുള്ളൂ. കാരണം പകൽ 50 രൂപയ്ക്ക് പോകുന്ന ഒരു ഓട്ടോ രാത്രി ലോക്കൽ ഏരിയയിൽ 75 രൂപ വെച്ചാൽ സാധാരണ ആൾക്കാർ തരാൻ പറ്റില്ല. ഞങ്ങളിപ്പോൾ ഇവിടുന്ന് ഒരു ഷട്ടിൽ ഓട്ടം പോയി മീറ്റർ ഓൺ ചെയ്ത് പോയി, അവിടെ ചെന്ന് 60 രൂപ മീറ്റർ കാണിച്ചു, ഞങ്ങൾ 60 രൂപ വാങ്ങിച്ചു. ഞങ്ങൾക്ക് റിട്ടേൺ ഇങ്ങോട്ട് ഒരു ആളെ കിട്ടില്ല.
പിന്നീട് തീരുമാനം ബഹിഷ്കരിക്കാനും തീരുമാനിച്ചു. CITU, INTUC, BMS, UTUC, STU, HMS എന്നീ തൊഴിലാളി സംഘടനകൾ 18-നാണ് പണിമുടക്ക് പ്രഖ്യാപിച്ചിരുന്നത്. തീരുമാനം സർക്കാർ പിൻവലിച്ചതോടെ സമരത്തിൽ നിന്ന് യൂണിയനുകൾ പിന്മാറി.
ഗവൺമെന്റിനെ ധിക്കരിച്ചുകൊണ്ട് സർവീസ് നടത്താൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല. ഗവൺമെന്റ് പറയുന്ന രീതിയിൽ ഞങ്ങൾ സർവീസ് നടത്താൻ തയ്യാറാണ്. പക്ഷേ ഇതിനൊരു വ്യക്തത വരുത്തി തരണം. ഈ ഇട്ടിരിക്കുന്ന ഉദ്യോഗസ്ഥന്മാർക്ക് എല്ലാവർക്കും അറിയാം ഈ പ്രസ്ഥാനം കൊണ്ടു നടക്കുന്നതിന്റെ ബുദ്ധിമുട്ട് എന്താണെന്നും ഗവൺമെന്റിനും അറിയാം. ഗവൺമെന്റിനെ ധിക്കരിച്ചുകൊണ്ട് ഞങ്ങളിത് ഓടിക്കാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല. ഗവൺമെന്റ് ഒരു തീരുമാനം ഇട്ട് തരികയാണെങ്കിൽ ആ തീരുമാനത്തിന്റെ വ്യവസ്ഥ അനുസരിച്ച് ഞങ്ങളിത് സർവീസ് നടത്താൻ തയ്യാറാണ്.
ദുബായ് ട്രാൻസ്പോർട്ട് ഡിപ്പാർട്ട്മെന്റ് വിജയകരമായി നടപ്പാക്കിയ ഈ രീതി കേരളത്തിലും നടപ്പാക്കണമെന്ന് അഭ്യർത്ഥിച്ച് എറണാകുളം സ്വദേശി KP Mathias Francis transport അതോറിറ്റിക്ക് കത്തയച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ട്രാൻസ്പോർട്ട് അതോറിറ്റി ഈ നിർദ്ദേശം വെച്ചതെന്നും സർക്കുലറിൽ വ്യക്തമാക്കിയിരുന്നു.
ദുബായിലെ സാഹചര്യമല്ല കേരളത്തിലേതെന്ന് ചൂണ്ടിക്കാട്ടിയാണ് തൊഴിലാളി യൂണിയനുകൾ എതിർപ്പറിയിച്ചത്.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് 100-ൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom, Ziva Inner World, CVR Trade Centre, behind Chungath Jewellery, Angamaly.